ഏറ്റുമാനൂർ നഗരസഭ രണ്ടാം വാർഡിൽ ഖനനം നിലച്ച പാറമടയിൽ മാലിന്യ നിക്ഷേപം രൂക്ഷമാകുന്നു. ടൺ കണക്കിന് മാലിന്യമാണ് വാഹനത്തിൽ എത്തിച്ച് ദിവസവും പാറമട കുളത്തിൽ തള്ളുന്നത്. പ്രശ്നത്തിൽ നഗരസഭ ഇടപെടണമെന്ന് പ്രദേശവാസികൾ.
ഏറ്റുമാനൂർ നഗരസഭ രണ്ടാം വാർഡിലുള്ള പൊയ്കപ്പുറം അങ്കനവാടിക്ക് സമീപമുള്ള പാറമടക്കുളത്തിലാണ് വൻതോതിൽ മാലിന്യങ്ങൾ തള്ളുന്നത്. ആളൊഴിഞ്ഞ പ്രദേശവും പരിസരത്ത് കാടും വള്ളയും നിറഞ്ഞതും മാലിന്യം തള്ളുന്നതിനുള്ള ഇടമായി ഇവിടം മാറിയിരിക്കുകയാണ്. ഈ പാറമടയിൽ ഇപ്പോൾ ഖനനം നടക്കുന്നില്ല. പാറമടക്കുളത്തിലെ വെള്ളം കാണാൻ കഴിയാത്ത വിധം മാലിന്യങ്ങൾ നിറഞ്ഞ അവസ്ഥയാണ്. വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങൾ, ഭക്ഷണാവശിഷ്ടങ്ങൾ, കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കിയതിന്റെ അവശിഷ്ടങ്ങൾ തുടങ്ങി ലോഡ് കണക്കിന് ജൈവ അജൈവ മാലിന്യങ്ങളാണ് പാറമടയിൽ തള്ളുന്നത്. മാലിന്യങ്ങൾ ഇവിടെ കിടന്ന് ചീഞ്ഞ് ദുർഗന്ധവും ആരോഗ്യ ഭീഷണിയും ഉയർത്തുകയാണ്. ഈ പാറമടയുടെ അടുത്ത് തന്നെയാണ് അംഗൻവാടി പ്രവർത്തിക്കുന്നത്. ഇവിടെ നിരവധി വീടുകളുമുണ്ട്.
അംഗൻവാടിയുടെ പരിസരത്ത് മൂന്ന് പാറമടയുണ്ട്. അതിൽ രണ്ട് പാറമട വെള്ളം ഉപയോഗിക്കുന്നതാണ്. ഒരു സ്കൂളിലേക്ക് അതിനകത്തെ വെള്ളം പമ്പ് ചെയ്ത് കൊണ്ടുപോകുന്നതാണ്. വേറെ അതിന് നേരെ ഓപ്പോസിറ്റ് ഒരു പാറമടയുണ്ട്. അത് ഉപയോഗശൂന്യമാണ്. അതിനകത്ത് വേസ്റ്റുകൾ മുഴുവൻ ഈ നാട്ടിലുള്ളവർ, ഈ പ്രദേശത്തുള്ളവരും അന്യ സ്ഥലങ്ങളിൽ നിന്നും വാഹനത്തിൽ വന്ന് വേസ്റ്റ് സാധനങ്ങൾ മുഴുവൻ, പിന്നെ ഭക്ഷണ സാധനങ്ങൾ, അല്ലാതെ പെരയ്ക്ക് പണിയുന്ന ഉപകരണത്തിന്റെ ബാക്കികൾ എന്ന് വേണ്ട പല സാധനങ്ങളും ഇതിനകത്ത് കൊണ്ട് ഈ കുട്ടികളുടെ പാമ്പസ് മുഴുവൻ, അങ്ങനെ കുറേ സാധനങ്ങൾ, വേണ്ടാത്ത സാധനങ്ങൾ മുഴുവൻ ഇതിനകത്താണ് നിക്ഷേപിക്കുന്നത്. അതുകൊണ്ട് ഇതിലെ പോകാൻ പോലും ഭയങ്കര പാടാണ്. ഭയങ്കര സ്മെല്ലും ഒക്കെയാണ്, പ്രശ്നങ്ങളാണ് ഇതിലെ പോകാനായിട്ട്. പിന്നെ കെട്ടാത്തത് കൊണ്ട് വണ്ടിയൊക്കെ പോകുമ്പോഴും നമുക്ക് സൂക്ഷിക്കണം. ഒരാൾ നടന്നു പോയാൽ തന്നെ ചിലപ്പോൾ കാല് തെറ്റിയാൽ ഈ പാറമടയിൽ വീഴും.
മഴക്കാലത്ത് പാറമടയിൽ നിന്നും ഒഴുകുന്ന വെള്ളം താഴെ തോട്ടിലേക്കാണ് എത്തിച്ചേരുന്നത്. മുകളിലെ മറ്റൊരു പാറമട നിറഞ്ഞ് വെള്ളം ഈ പാറമടയിലേക്കാണ് ഒഴുകുന്നത്. റോഡിനും പാറമടയ്ക്കുമിടയിൽ സംരക്ഷണ ഭിത്തി ഇല്ലാത്തതും അപകട ഭീഷണി വർദ്ധിപ്പിക്കുകയാണ്. ഇവിടെ മുള്ളുവേലി സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ മാലിന്യം തള്ളാൻ എത്തുന്നവർ ഇത് പൊളിച്ചു നീക്കിയ നിലയിലാണ്. വഴി പരിചയമില്ലാതെ എത്തുന്നവർ പാറമടയ്ക്കുള്ളിൽ വീഴാനും സാധ്യതയുണ്ട്. കഷ്ടിച്ച് ഈ റോഡിലൂടെ ഒരു വാഹനത്തിന് മാത്രമേ കടന്നു പോകാൻ കഴിയൂ. ആളുകൾ അപകടത്തിൽപ്പെട്ടാൽ എളുപ്പം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയുമില്ല. മാലിന്യ നിക്ഷേപത്തിന് പരിഹാരം കാണാനും ഇവിടുത്തെ അപകട ഭീഷണി ഒഴിവാക്കാനുമുള്ള നടപടി അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. i4U news, Ettumanoor.